എന്തായാലും എലപ്പുള്ളിയിലെ ജനങ്ങളെല്ലാവരും തന്നെ ആശങ്കയിലാണ്. അവരുടെ പ്രതീക്ഷകൾ ഇനി ഇത് ഇല്ലാതാവുക എന്നുള്ളതാണ്. എലപ്പുള്ളിയിൽ മദ്യ പ്ലാന്റ് വരുന്നതോടുകൂടി എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് ചർച്ച ചെയ്യുന്നതിനായി നമ്മുടെ കൂടെ സാമൂഹിക പ്രവർത്തകനും അതുപോലെ പരിസ്ഥിതി പ്രവർത്തകനുമായ ഫാദർ സജി വട്ടുകുളം ചേരുന്നു. Good evening father.
Evening, good evening.
Okay, ഈ PALAKKAD എലപ്പുള്ളിയിൽ മദ്യ പ്ലാന്റ് വരികയാണ്, എന്തെല്ലാമാണ് ജനങ്ങളുടെ ആശങ്ക?
ഈ ദിവസങ്ങളിൽ കേരളത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ച തന്നെയാണ് ഈ കാര്യം, എലപ്പുള്ളിയിൽ പുതിയതായിട്ട് ആരംഭിക്കാൻ പോകുന്ന BROOVERY യുടെ കാര്യങ്ങൾ. അതില് രണ്ട് കാര്യമുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ. പ്രത്യേകിച്ച് PALAKKAD, PALAKKAD മാത്രമല്ല സഭയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു മദ്യനയം മാറുന്നു, മദ്യം കൂടുതലായി കേരളത്തിലേക്ക് അവൈലബിൾ ആക്കാൻ പോകുന്നു. ഇപ്പോ ഈ മദ്യം എന്ന് പറയുന്നത് മാത്രം ഒരു വരുമാന മാർഗമായിട്ട് ഗവൺമെന്റ് കാണുന്ന ഒരു രീതി അത് ശരിയല്ല എന്നുള്ളതാണ്. ഗവൺമെന്റ് മറ്റു രീതികളൊക്കെ വരുമാനത്തിന്റെ സാധ്യതയായി കണ്ടെത്തണം. കൂടുതൽ മദ്യം അവൈലബിൾ ആക്കുക, കൂടുതൽ ലാഭമുണ്ടാക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു സമൂഹത്തിനും ഒരു സർക്കാരിനും നല്ലതല്ല എന്നുള്ളതാണ് ഒന്നാമത് അതിനെക്കുറിച്ച് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, എലപ്പുള്ളി പോലെ അതീവ പരിസ്ഥിതി ദുർബലമായി കണക്കാക്കിയിരിക്കുന്ന ഒരു മേഖലയിൽ ഇതുപോലെ ഒരു പ്ലാന്റ് വരുമ്പോ ഉണ്ടാകുന്നത് ഈ മദ്യം അവൈലബിൾ ആക്കുന്നതുകൊണ്ടുണ്ടാകുന്ന സാമൂഹിക പ്രശ്നങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ അതിന്റെ ഒരു പാരിസ്ഥിതിക പ്രാധാന്യം തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യമാകുക. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഈ PALAKKAD ഇന്റെ കിഴക്കൻ മേഖല, അതായത് KANCHIKODE ഒരു വ്യവസായ പാർക്കൊക്കെ ഉള്ള ആ ഏരിയയാണ്. ആ ഏരിയയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഏറ്റവും കൂടുതൽ PALAKKAD ജില്ലയിൽ തന്നെ, എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജലക്ഷാമം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. പല പഠനങ്ങളിലും ഈ പറയുന്ന എലപ്പുള്ളിയും എലപ്പുള്ളിയുടെ പരിസര പ്രദേശങ്ങളൊക്കെ ക്രിട്ടിക്കൽ സോണിൽ, റെഡ് സോണിൽ പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങളാണ്. പ്രത്യേകിച്ച് ഗ്രൗണ്ട് വാട്ടറിന്റെ ലെവലുമായി ബന്ധപ്പെട്ട് വളരെ ഭീകരമായ രീതിയിൽ ഗ്രൗണ്ട് വാട്ടറിന്റെ ലെവല് ഇതിനു മുമ്പുണ്ടായിരുന്ന രണ്ട് കമ്പനികളോടെ ഉണ്ടായിരിക്കുമ്പോൾ അത് താഴ്ന്നു പോയ ഒരു കാര്യമാണ്. അങ്ങനെയാണ് കൊക്കോകോള പ്ലാച്ചിമട പ്ലാന്റ് പൂട്ടേണ്ടതും പെപ്സി കോളയൊക്കെ ജസ്റ്റ് നിരോധിക്കേണ്ടി വന്നതൊക്കെ കാര്യങ്ങൾ.
അതെ, തീർച്ചയായും.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയത്ത് പുതിയതായി ഈ ജല ചൂഷണം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ അതിനെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു പ്ലാന്റ് വരുന്നു. അപ്പോ അതിനെക്കുറിച്ച് കൃത്യമായ വ്യക്തത വന്നിട്ടില്ലെങ്കിൽ പോലും പറഞ്ഞു കേൾക്കുന്നത് മലമ്പുഴയിൽ നിന്ന് കൂടുതൽ വെള്ളം ഈ പ്ലാന്റിന്റെ ആവശ്യത്തിനായിട്ട് വിട്ടുകൊടുക്കുമെന്നാണ് പറയണത്. ആക്ച്വലി PALAKKAD പോലെയുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഈ ആളുകൾ ആശ്രയിക്കുന്ന ഒരു കുടിവെള്ള സ്രോതസ്സാണ് മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം. അത് കൃഷിക്കും ജലസേചനത്തിന് മാത്രമല്ല, അത് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും, അതായത് PALAKKAD നഗരവും നഗരവുമായി ബന്ധപ്പെട്ട ചുറ്റുവട്ടങ്ങളിലെല്ലാം അത് ഉപയോഗിക്കുന്ന ഈ പ്രദേശത്തെ PALAKKAD പാ കേരളത്തിന്റെ നെല്ലറയാണ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ തന്നെ ആ നെല്ലറയുടെ നട്ടെല്ല് എന്ന് പറയുന്നത്, നെല്ലറയെ നിലനിർത്തുന്ന അതിന്റെ ഒരു ജീവരക്തം എന്ന് പറയുന്നത് മലമ്പുഴയിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്ന കനാലുകൾ തന്നെയാണ്.
അപ്പൊ ആ വെള്ളം ഇതുപോലെ ഒരു ബ്രൂവറിയിലേക്ക് ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു ഇഷ്യൂ അത് ഇതുവരെയും ഒരു പഠനത്തിന് പോലും വിധേയമാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു കാര്യം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈവൻ മലമ്പുഴയിലെ വെള്ളം ഉപയോഗിച്ച് ഇവിടെ BROOVERY സ്റ്റാർട്ട് ചെയ്താൽ പോലും ഇതിന്റെ ഡിസ്ചാർജുകൾ എവിടേക്ക് അവർ കൊടുക്കുന്നു എന്നുള്ളത് അത് തീർച്ചയായിട്ടും ഗ്രൗണ്ടിലേക്ക് തന്നെയായിരിക്കും. ഗ്രൗണ്ടിലേക്ക് ഡിസ്ചാർജുകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് അവിടുത്തെ ജലാശയങ്ങളിലും അവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ജലസ്രോതസ്സുകളൊക്കെ മലിനമാകാനായിട്ടുള്ള സാധ്യതയാണ്. അതാണ് എക്സ്പീരിയൻസ്. അതുകൊണ്ടാണ് പല സംസ്ഥാനങ്ങളും ഈ ഒയാസിസ് ഗ്രൂപ്പ് പോലെയുള്ള ഗ്രൂപ്പുകൾ ഇത്തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവിടെയൊക്കെ ഇത് അനുവദിക്കാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഉയർത്തപ്പെടുന്ന പാരിസ്ഥിതിക പ്രശ്നം തന്നെയാണ്. ഇപ്പോ കുടിവെള്ളത്തിന് വേണ്ടി ജനം സമരം ചെയ്യുന്ന ഒരു നാട്ടിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് അനുവദിക്കുന്നത് എന്നുള്ള ഒരു ഒരിക്കലും നമുക്ക് എഗ്രി ചെയ്യാൻ പറ്റാത്ത ഒരു വസ്തുതയുടെ മുൻപിൽ മുൻപിൽ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛാ, ശരിക്കും പറയുകയാണെങ്കിൽ ഇതാ പാരിസ്ഥിതികമായിട്ടും സാമൂഹികമായിട്ടും ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ പ്ലാന്റ് എന്ന് പറയുന്നത്. കൂടാതെ നായനാർ സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഇനിയും നമുക്കൊരു പ്ലാന്റ് വേണ്ട എന്നൊരു നിയമം കൊണ്ടുവരികയും ചെയ്തു. ഈ സർക്കാർ ഒരുപാട് ബാറുകൾ കൊണ്ടുവരിക, മദ്യശാലകൾ കൊണ്ടുവരിക, പ്ലാന്റുകൾ കൊണ്ടുവരിക, ശരിക്കും പറയുകയാണെങ്കിൽ ജനങ്ങളോടുള്ളൊരു വഞ്ചന തന്നെയല്ലേ ഈ സർക്കാർ സ്വീകരിക്കുന്നത്?
അല്ല, ഘട്ടം ഘട്ടമായി മദ്യം നിർത്തലാക്കുമെന്നും മദ്യത്തിന്റെ ഉപയോഗത്തെ പരമാവധി പരിമിതപ്പെടുത്തുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ഒരു സർക്കാരാണ്. അതായിരുന്നു ജനത്തിന്റെ വിശ്വാസം.
അതെ,
അപ്പോ ഇപ്പോൾ കാണുന്ന ഒരു കാര്യം, ഘട്ടം ഘട്ടമായി ബാറുകൾ ഓരോ സ്ഥലത്തും ആരംഭിക്കുകയും തുറക്കുകയും ചെയ്യുകയും അതുപോലെ ഘട്ടം ഘട്ടമായി മദ്യനിർമ്മാണശാലകൾ കേരളത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു വിരോധാഭാസമാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. അതായത് ഈ BROOVERY പോലെയുള്ള കാര്യങ്ങൾ ഇവിടേക്ക് ജസ്റ്റ് വരുമ്പോ ഈ ബ്രൂവറിയിൽ നിന്നും ഉണ്ടാകുന്ന ഡിസ്ചാർജുകൾ അത് വന്ന് പെടുന്നത് അവിടുത്തെ പാരിസ്ഥിതികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫ്രാക്ചർ സോൺസ് ഉണ്ട്. ഫ്രാക്ചർ സോണുകളിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളമാണ് വിവിധങ്ങളായിട്ടുള്ള ജലാശയങ്ങളിലേക്കും കിണറുകളിലേക്കും ഒക്കെ എത്തുക. അപ്പൊ അതുകൊണ്ട് അത് ആ പ്രദേശത്ത് മാത്രമല്ല കിലോമീറ്ററുകൾ അകലെയും അതിന്റെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് അത് മാറും. അതാണ് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്രൗണ്ട് വാട്ടറിനെ ആശ്രയിക്കുന്ന ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചിലപ്പോ ഒരു ക്ലെയിമിന് വേണ്ടി നമുക്ക് പറയാനായിട്ട് പറ്റും, കാരണം ഇവിടെ ഗ്രൗണ്ട് വാട്ടർ ഒന്നും യൂസ് ചെയ്യുന്നില്ല എന്ന്. പക്ഷെ ഗ്രൗണ്ട് വാട്ടർ മലിനമാക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കാര്യം ഒരു കാരണവശാലും ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് അനുവദിക്കാനായിട്ട് ഇത് ബന്ധപ്പെട്ട ആളുകളെന്നല്ല, ഈവൻ ഇവിടെ നാട്ടിൽ ഇപ്പൊ ഒരു കുഴൽക്കിണർ കുഴിക്കണമെങ്കിൽ പോലും ഈ പ്രദേ പറഞ്ഞ പ്രദേശങ്ങളിൽ ഈ ഭൂഗർഭ ജലവകുപ്പ് അതിന് പെർമിഷൻ കൊടുക്കുന്നില്ല. അതിന്റെ ഓഫീസിന്റെ വാതിൽക്കൽ ദിവസങ്ങളോളം നിന്നിട്ടാണ് ഒരു കുഴൽക്കിണറെങ്കിലും കുഴിക്കാനുള്ള പെർമിഷൻ കിട്ടുന്നത്. ഒരു കുഴൽക്കിണർ കുഴിക്കാൻ പോലും പെർമിഷൻ കൊടുക്കാത്ത ഒരു നാട്ടിൽ ഇതുപോലെ അതീവ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം അനുവദിച്ചു എന്നുള്ളതിന്റെ സാങ്കത്യം ഇവിടുത്തെ സാധാരണ ജനത്തിന് മനസ്സിലാകുന്നില്ല. ആ പഞ്ചായത്ത് പോലും അറിഞ്ഞില്ല എന്നാണ് പറയണത് ഇങ്ങനെ ഒരു കാര്യം പഞ്ചായത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള താല്പര്യങ്ങൾ എന്താണ്, ഇതിന്റെ നിക്ഷിപ്ത താല്പര്യങ്ങൾ എന്താ, അതൊക്കെ ഈ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമല്ല, ഗവൺമെന്റ് ഒരു നല്ല പദ്ധതി കൊണ്ടുവരുന്നതിനെ എതിർക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡുമല്ല. അപ്പോ ഇത് നല്ല പദ്ധതിയാണോ അല്ലയോ എന്ന് സാധാരണ ജനങ്ങൾ ഇതിനോടകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, പ്ലാച്ചിമടയൊക്കെ അവസാനിപ്പിച്ച പെപ്സി കമ്പനിക്ക് പെർമിഷൻ കൊടുക്കാതിരിക്കുന്ന, മറ്റു കാര്യങ്ങളൊക്കെ പരിസ്ഥിതി ദുർബലം എന്ന് പറഞ്ഞ് നമ്മൾ അനുവദിക്കാതിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇതുപോലെയുള്ള ഒരു സ്ഥാപനം കൊണ്ടുവരാനായിട്ട് ജനാധിപത്യപരമായി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരിന് കഴിയില്ല എന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് പിന്മാറണമെന്നാണ് PALAKKAD ജനങ്ങൾക്ക് പറയാനുള്ളത്.
മദ്യത്തിലൂടെ കൂടുതൽ വരുമാനമുണ്ടാകും എന്നൊരു കാര്യമാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ പോലും സജീവമായ ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് വേണം അനുമാനിക്കാൻ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ പുറകിൽ വലിയൊരു അഴിമതി ഉണ്ട് എന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് അതൊക്കെയില്ല. പക്ഷെ മദ്യത്തിലൂടെ വരുമാനം, അതായത് ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ എന്താ, ഇത് വരുമ്പോഴത്തേക്കും വ്യവസായ മേഖലയിൽ ഉണർവുണ്ടാകും എന്നാണ് പറയുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് I T മേഖലയിൽ വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാകും എന്ന് പറയുന്നു. ആ അതേപോലെ ടൂറിസത്തിന് വലിയ ഡെവലപ്മെന്റ് ഉണ്ടാകും എന്ന് പറയുന്നു.
കർഷകർക്ക്.
ഓക്കെ, കർഷകർക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. I T മേഖലയിൽ ഉണർവുണ്ടാകണം, വ്യവസായം വളരണം കേരളത്തില്, രണ്ടായി ടൂറിസത്തിന് ഉണർവുണ്ടാകണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ ഏതെങ്കിലും ഒരു രാജ്യം, നമ്മളൊരു ഒരു ഗ്ലോബൽ കമ്മ്യൂണിറ്റിയിലല്ലേ താമസിക്കുന്നത്, ഏതെങ്കിലും ഒരു രാജ്യം ഇതുപോലെ ഈ ഡിസ്റ്റിലറികൾ തുറന്നിട്ടോ മദ്യശാ മദ്യശാലകൾ തുറന്നിട്ടോ മദ്യനിർമ്മാണ കമ്പനികൾ തുറന്നിട്ടാണോ ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഇതിനെയൊക്കെ വളർത്തുന്നത്? അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് തന്നെ എത്രയോ എഫിഷ്യന്റ് ആയിട്ടുള്ള ഉപദേശകരുള്ളതാണ്. അപ്പോ അവരുടെയൊക്കെ ഉപദേശമെങ്കിലും കേട്ടിട്ട് ഈ സംസ്ഥാനത്ത്, അതും ഇത്രയും ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇതിനേക്കാൾ കുറഞ്ഞ ജനസാന്ദ്രതയുള്ള മറ്റ് സ്റ്റേറ്റുകളൊന്നും ഈ കമ്പനിയെ അവിടെ പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കുന്നില്ല. അങ്ങനെ അനുവദിക്കാത്തൊരു സമയത്ത് ഓരോ സ്ക്വയർ കിലോമീറ്ററിനും ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശത്ത്, അതായത് നമ്മുടെ കേരള സംസ്ഥാനത്ത് ഇത്തരം ഒരു കാര്യങ്ങൾ, ഒരു ഉദാഹരണത്തിന് ഇപ്പോ തമിഴ്നാട് പോലെയുള്ള ഒരു സ്ഥലത്ത് ശരാശരി ആളോഹരി ഭൂമി എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് സെന്റിന് മുകളിലാണ്. കർണാടകയിൽ അത് നാൽപ്പത്തഞ്ച് സെന്റിന് മുകളിലാണ്. കേരളത്തിൽ എത്രയാണ് ശരാശരി ആളോഹരി ഭൂമി എന്ന് പറയുന്നത് ജസ്റ്റ് അറിയാവും? അതായത് പത്ത് സെന്റ് പോലും ഇല്ല എന്നുള്ളതാണ് കണക്ക്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെയുള്ള ഭൂമിക്ക് ഇത്രയും ഏർ ദൗർലഭ്യമുള്ള ഒരു സംസ്ഥാനത്ത് ഇതുപോലെ പരിസ്ഥിതിയെ ദുർബലപ്പെടുത്തുന്ന ഒരു വ്യവസായം വരാൻ വേണ്ടിയിട്ട് പാടില്ല.
ഓക്കെ, ശരിക്കും പറയുകയാണെങ്കിൽ ചിലർക്ക് വെള്ളം കുടിക്കാൻ മറ്റു ചിലരെ വെള്ളം കൂടി മുട്ടിക്കുന്നു എന്ന് വേണം പറയാൻ വേണ്ടി.